നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലുകളിൽ കുടുംബത്തിലെ ആറ് പേരും സജീവമാണ്. കൃഷ്ണകുമാറിന്റെ നാല് മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സിന്ധുവും മക്കൾ അഹാനയും ദിയ കൃഷ്ണയും ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും എല്ലാം യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. സ്വന്തം വീട്ടിലെന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ അഹാന മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും വിവാഹ വാർഷിക ദിനമായിരുന്നു. ഇരുവരും വിവാഹിതരായിട്ട് മുപ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. വിവാഹ വാർഷിക ദിനത്തിൽ സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്രയും വർഷം ഒരുമിച്ച് മുന്നോട്ട് പോയതിൽ സന്തോഷമുണ്ടെന്ന് സിന്ധു പറയുന്നു. മുപ്പത് വർഷം ഒരു വിവാഹ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തട്ടിമുട്ടിപ്പോയി എന്നുള്ളത് തന്നെ സംഭവമാണ്. ഇന്നലത്തെ കാലത്ത് ആരും അഡ്ജസ്റ്റ് ചെയ്യാറില്ല. ഞാനൊക്കെ മറ്റൊരു ജനറേഷനിൽ പെടുന്ന ആളാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലേ പ്രശ്നമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകൂ എന്ന് കരുതുന്നു. പങ്കാളിക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം. എവിടെയാ, എന്തു ചെയ്യുന്നു, എപ്പോൾ വരും, ആരുണ്ട് കൂടെ, ആരാണ് സംസാരിക്കുന്നത് എന്നൊന്നും കിച്ചുവിനോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല. തിരിച്ച് എന്നോടും ചോദിക്കാറില്ല. വിശ്വാസം പ്രധാനമാണ്. സ്നേഹവും പരസ്പരം മനസ്സിലാക്കലും പ്രധാനമാണ്. ഒരു പോയിന്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. പക്ഷെ മറിച്ച് ചിന്തിക്കുന്നവരും കാണും. അവർക്ക് അവരുടേതായ ന്യായം കാണും. അതേസമയം തീരെ ചേർന്ന് പോകാൻ പറ്റാത്തവർ പിരിയുന്നതാണ് നല്ലതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. താനും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ഞാനും കിച്ചുവും ഒരുപാട് വഴക്കിടുന്നവരാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. അത് തുറന്നു പറയാറുമുണ്ട്. ഞങ്ങളുടേത് ഹെൽത്തി റിലേഷൻഷിപ്പാണ്. പിള്ളേരും മറ്റു തിരക്കുകളും ഉള്ളതിനാൽ വഴക്കിട്ടിരിക്കാൻ പറ്റാറില്ലെന്നും സിന്ധു പറയുന്നു. ഇടയ്ക്ക് ഭയങ്കരമായി വഴക്കിടും. പക്ഷേ എന്തിനെങ്കിലും വേണ്ടി ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരും. ഞങ്ങളുടെ ഇടയിലെ വഴക്കുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറയലൊന്നും ഉണ്ടായിട്ടില്ല. സോറി, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് സംഭവിച്ചിട്ടേയില്ല. വഴക്കിട്ട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും സംസാരിക്കും. എന്റെ കുട്ടികളും അങ്ങനെയാണ്. അഹാനയും ദിയയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം സമ്മതിക്കലോ സോറി പറച്ചിലോ കാര്യമായി കാണില്ല. വീണ്ടും എന്തെങ്കിലും കാര്യം വരുമ്പോൾ സംസാരിച്ച് മൂവ് ഓൺ ചെയ്യും. അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ സംസാരത്തിൽ എന്തെങ്കിലും ഒരാൾക്ക് ഫീൽ ആയിട്ടുണ്ടാകും. അത് മനസ്സിലിട്ട് നടന്ന് കുടുംബത്തോട് വൈരാഗ്യം വെക്കുന്നതിൽ അർത്ഥമില്ല. അത് വിട്ടുകളയാം. ഞാൻ അങ്ങനെയാണ്. ഞാനും കിച്ചുവും വഴക്കിട്ടിരിക്കുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ചോദിക്കും. താൻ മിണ്ടാതിരിക്കാതെ അപ്പോൾ സംസാരിക്കും. അതാണ് തന്റെ രീതിയെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പതിമൂന്നിനായിരുന്നു കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും വിവാഹിതരാകുന്നത്. ഇന്നലെ ദമ്പതിമാർ അവരുടെ മുപ്പതാം വിവാഹ വാർഷികം ആഘോഷിച്ചു. നാല് പെൺമക്കളുടെ കൂടെ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷങ്ങൾ. ഇതിന്റെ വീഡിയോ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. കൃഷ്ണകുമാറും സിന്ധുവും കേക്ക് മുറിക്കുകയും ചുറ്റും മക്കൾ ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നത് വീഡിയോയിലുണ്ടായിരുന്നു. ഓരോരുത്തരും അച്ഛനമ്മമാർക്കും മധുരം നൽകുകയും തിരികെ വാങ്ങിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ദിയയെ കണ്ടതോടെ ചില സംശയങ്ങളുമായും ആരാധകർ എത്തുന്നുണ്ട്.
ദിയയെ കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് കാരണം മക്കൾക്കെല്ലാം ഇരുവരും കേക്ക് മുറിച്ചു കൊടുക്കുമ്പോൾ ദിയ മാറി നിൽക്കുകയും പിന്നാലെ ദിയ തന്നെ ചെറിയൊരു കഷ്ണം കേക്ക് കയ്യിലെടുത്ത് അത് മണത്ത് നോക്കിയതിനു ശേഷം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഗർഭകാലത്തിന്റെ അസ്വസ്ഥതകൾ ഉള്ളതുകൊണ്ട് ഭക്ഷണത്തിന്റെ മണം പോലും ഇപ്പോൾ പിടിക്കുന്നുണ്ടാവില്ല. അതായിരിക്കും കേക്ക് കട്ടിങ്ങിൽ നിന്നും ഇങ്ങനെ മാറി നിന്നതെന്നാണ് ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.